ഒരു പ്രാർത്ഥന മാത്രമല്ല, ഒരുപാട് തത്വങ്ങൾ പഠിപ്പിക്കുന്ന, ജീവിത ലക്ഷ്യത്തെപ്പറ്റി ബോധമുണ്ടാക്കുന്ന, ഒരുപാട് മേഖലയിലേക്ക് വെളിച്ചം വീശുന്ന ആശയങ്ങളടങ്ങുന്നതാണ് ഈ ഒരു പ്രവാചക വചനം. ഉദ്ധരിക്കുന്ന സ്വഹാബി ബർറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവാണ്. അബൂ അമ്മാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേര്, വിളിപ്പേര് Abu Ammar. Abu Ammar Barra ibn Azib al Khazraji al Ansari, മദീനക്കാരനാണ്, അൻസ്വാരിയാണ്, ഖസ്റജ് കുടുംബത്തിൽപ്പെട്ട ആളാണ്. Abu Ammar Barra ibn Azib al Khazraji al Ansari റളിയല്ലാഹു അൻഹുമ. ഇത് ഉമ്മയും ബാപ്പയും സ്വഹാബിമാരാണ്. ബാപ്പാന്റെ കൂടെ ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ബാപ്പാന്റെ കൂടെ നബിയെ കാണാൻ വന്ന് അന്ന് ആ ചെറുപ്പത്തിൽ ഇസ്ലാം സ്വീകരിച്ച ആളിൽപ്പെട്ടതാണ് ബർറാ ഇബ്നു ആസിബ്. നബി വിശ്വസിച്ച കുട്ടികളിൽ പെട്ടവരാണ് ബർറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു. നബി നബിയാകുമ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ടൊരു നാലോ അഞ്ചോ ആറോ വയസ്സ് പ്രായമൊക്കെയാണുള്ളത്. നബിയുടെ നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടുമ്പോൾ ഒരു അഞ്ചാറോ വയസ്സ് പ്രായമുള്ള ഒരു ഏജിലാണ് ബർറാ ഇബ്നു ആസിബ് ഉള്ളത്. അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് നബിയെ കാണാനായി പോരുകയും ബാപ്പാനെ കൂടെ അദ്ദേഹം പോന്നു. അങ്ങനെ വാപ്പയും മകനും വന്ന് നബിയെ കണ്ട് ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കി ബാപ്പ ഇസ്ലാം സ്വീകരിച്ചു, കൂടെ കുട്ടിയായ മകനും ഇസ്ലാം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ ഉമ്മയും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അങ്ങനെ ആ ചെറിയ പ്രായം മുതൽ തന്നെ നബിയോടൊപ്പം സഹവസിക്കാനും നബിയുടെ അധ്യാപനങ്ങൾ കിട്ടാനെല്ലാം തൗഫീഖ് ലഭിച്ച ആൾ കൂടിയാണ് ബർറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു. ഏകദേശം തൊണ്ണൂറ് വയസ്സ് അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. നബിയുടെ ശേഷം ദീർഘമായ കാലം ജീവിച്ചു. ഇത് എഴുപത്തിരണ്ടിൽ അല്ലെങ്കിൽ എഴുപത്തി മൂന്നിൽ ആണ് അദ്ദേഹം വഫാത്താകുന്നത്. അപ്പൊ നബി വഫാത്തായി ഏകദേശം അറുപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. നാല് ഖലീഫമാരെയും കാലം കഴിഞ്ഞ ശേഷം അദ്ദേഹം ജീവിച്ചു. ഒരുപാട് ദൗത്യങ്ങൾ അദ്ദേഹം ഏൽപ്പിക്കപ്പെട്ടു, അവിടെയെല്ലാം ഭംഗിയായി നിർവഹിച്ചു. നബിയുടെ കൂടെ പതിനാലോ പതിനഞ്ചോ യുദ്ധങ്ങൾ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഉഹദിലാണ് അദ്ദേഹം പങ്കെടുത്തത്. നമ്മൾ ബുക്കിൽ ഖന്ദഖിൽ എന്നാ കാണുന്നത്, ശരിയല്ല. ഉഹദിലാണ് അദ്ദേഹം ആദ്യമായി നബിയുടെ കൂടെ പങ്കെടുത്തത്. ബദറിൽ അദ്ദേഹം പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്, പാപ്പാനെ കൂടെ ബദറിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അത് ചെറുപ്പമാണ് എന്ന് പറഞ്ഞ് നബി മടക്കി അയക്കുകയാണ് ചെയ്തത്. ബദറിൽ പങ്കെടുക്കാൻ ആയിട്ടില്ല, പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞ് അന്ന് സൈന്യത്തിലേക്ക് എടുക്കാതെ നബി തങ്ങൾ അദ്ദേഹത്തെ മടക്കി അയച്ചു. ആ ഉഹദിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് നബിയുടെ കൂടെ പതിനാലോ പതിനഞ്ചോ യുദ്ധങ്ങൾ അദ്ദേഹം പങ്കെടുത്തു. അതേപോലെ നാല് ഖലീഫമാരുടെ കാലത്ത് നടന്ന ഫതഹുകളിലെല്ലാം അദ്ദേഹം മിക്കവാറും ഉണ്ടായിട്ടുണ്ട്. ഉമർ ഖത്താബിന്റെ കാലത്തുണ്ടായ ഇറാഖ്, അതേപോലെ ഷാം പ്രദേശങ്ങളിലെ വിജയങ്ങളിലൊക്കെ അദ്ദേഹം അന്ന് ആ മുന്നേറ്റത്തിൽ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. അലി ബിൻ അബി താലിബിന്റെ കൂടെ ജമൽ, സിഫീൻ, നെഹ്റുവാൻ യുദ്ധങ്ങളിൽ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. ജമലും സിഫീനിലും നെഹ്റുവാനിൽ ഖവാരിജുകളുമായി അലി ബിൻ അബി താലിബ് പടവെട്ടി. നെഹ്റുവാൻ എന്ന സ്ഥലത്ത് വെച്ച് ഖവാരിജുകൾ എന്ന് പറയുന്ന പിഴച്ച സംഘങ്ങളുമായി അലി ബിൻ അബി താലിബ് യുദ്ധം ചെയ്തു. നബിയുടെ ഹദീസ് അടിസ്ഥാനമാക്കിക്കൊണ്ട് നബി തങ്ങൾ പറഞ്ഞ ഹദീസ് അലിയും അല്ലാത്തതും നബിന് മുമ്പ് കേട്ട ഹദീസാണ്. ഈ ഉമ്മത്തിൽ സംഘം വരും, അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഖവാരിജുകളെ പറ്റിയുള്ള സൂചന നബി തങ്ങൾ നേരത്തെ നൽകിയിട്ടുണ്ട്. യംറുഖൂന മിന ദീനി കമാ യംറുഖു സ്സഹ്മു മിന റമിയ്യ എന്ന് പറയുന്ന ഹദീസ്. ഈ ഉമ്മത്തിൽ ചില ആളുകൾ വരാനുണ്ട്, അവര് പിന്നെ ധാരാളമായി ഇബാദത്തുള്ളവരായിരിക്കും. അവ- അവരുടെ നിസ്കാരം കണ്ടാൽ നിങ്ങളുടെ നിസ്കാരങ്ങളൊക്കെ നിസ്സാരമായി തോന്നും, അവരുടെ നോമ്പ് കണ്ടാൽ നിങ്ങളുടെ നോമ്പൊക്കെ നിസ്സാരമായി തോന്നും. ഖുർആൻ അവർ പാരായണം ചെയ്യും, എന്നാൽ അത് തൊണ്ടക്കുഴിയിൽ താഴോട്ട് ഇറങ്ങുകയില്ല. യംറുഖൂന മിന ദീനി കമാ യംറുഖു സ്സഹ്മു മിന റമിയ്യ. ഒരു അമ്പ് വേട്ടമൃഗത്തെ തുളച്ച് അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് പോലെ ദീനിൽ നിന്നവർ പുറത്തേക്ക് പോകും. അവരെ നിങ്ങൾ കണ്ടുമുട്ടുന്നുവെങ്കിൽ നിങ്ങൾ അവരുമായി ഏറ്റുമുട്ടുക. പിന്നെ ആദ്യ സമൂഹ ഗോത്രക്കാരെ ഏറ്റുമുട്ടും പോലെ നിങ്ങൾ അവരുമായി ഏറ്റുമുട്ടണം എന്ന് നബിതങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് നെഹ്റുവാനിൽ വെച്ച് ഖവാരിജുകളുമായി അലി ബിൻ അബി താലിബ് യുദ്ധമുണ്ടായത്. ഖവാരിജുകൾ ഖുർആൻ ആയത്തോതി സ്വഹാബത്തിനെ മുഴുവൻ കാഫിറാക്കി രംഗത്ത് വന്നവരാണ് ഖവാരിജുകൾ. അലി ബിൻ അബി താലിബിനെതിരായിട്ടാണ് അവർ ഒരു രാഷ്ട്രീയ മുന്നേറ്റമായിട്ടാണ് വന്നത്. അലി റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്നും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന സ്വഹാബിമാർക്ക് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്നും നാലോ അഞ്ചോ സ്വഹാബിമാർ മാത്രമാണ് ഇസ്ലാമിൽ അടിയുറച്ചു നിന്നത്, ബാക്കി എല്ലാവരും നബിയുടെ കാലശേഷം മതത്തിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട് എന്ന് വാദിച്ചുകൊണ്ട് രംഗത്ത് വന്നവരാണ് ഖവാരിജുകൾ. അങ്ങനെ ഖുർആൻ ആയത്തോതി അവർ രംഗത്ത് വന്നു. ഇനി ഹുക്കുമില്ലാതില്ല എന്ന ആയത്താണ് അവർ ആദ്യമായി കൊണ്ടുവരുന്നത്. വിധി പറയാനുള്ള അവകാശം അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ, അവിടെ അള്ളാഹു അല്ലാത്ത ഒരാളെയും വിധി സ്വീകരിക്കാൻ പാടില്ല, റബ്ബല്ലാത്ത വിധി സ്വീകരിച്ച അവർ കാഫിറാണ് എന്ന വാദവുമായിട്ടാണ് അവർ രംഗത്ത് വരുന്നത്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കലിമത്തു ഹഖിൻ ഉരീദ ബിഹൽ ബാത്തിൽ, അവർ പറയുന്ന വചനം സത്യമാണ്, ഇതിൽ ഹുക്കുമ ഇല്ലാതില്ല എന്ന വചനം സത്യമാണ്, ഖുർആനിലുള്ള ആയത്തിന്റെ ഭാഗമാണത്. പക്ഷെ ഉരീദ ബിഹൽ ബാത്തിൽ, അവർ ഉദ്ദ- അവർ ഉദ്ദേശിച്ചതാവട്ടെ ബാത്തിലാണ്. ഒരു ഓദ്യ ആയത്ത് സ- സത്യമാണ്, അവർ പറഞ്ഞ അർത്ഥം അതിന് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു തിരുത്തുകയും എന്ന വലിയ മുന്നേറ്റമായിട്ട് മാറുകയും പതിനായിരക്കണക്കിന് ആളുകൾ അന്ന് ഖവാരിജിൽ ഭാഗവാക്കാവുകയും ചെയ്തൊക്കെ കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അലി അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അനുവാദം വാങ്ങി ഖവാരിജുകളുമായി വാദപ്രതിവാദം നടത്തി. ചരിത്രത്തിൽ ഈ ഉമ്മത്തിലെ ഒന്നാമത്തെ സംവാദം അതാണ്. ഈ ഉമ്മത്തിലെ ആദ്യത്തെ സംവാദം ഇബ്നു അബ്ബാസ് നടത്തിയ സംവാദമാണ്. ഖവാരിജുകളുമായി അദ്ദേഹം ആശയ സംവാദം നടത്തി. അലി റളിയല്ലാഹു അൻഹുവിന്റെ അനുവാദം വാങ്ങി. അദ്ദേഹം ആദ്യം ആദ്യം അനുവാദം നൽകിയില്ല. അദ്ദേഹം പറഞ്ഞു, അവർ എന്തിനും മടിക്കാത്ത ഒരു സമൂഹമാണ്, താങ്കൾ അവരുമായി സംവദിക്കാൻ പോയാൽ താങ്കൾ അവർ വല്ലതും ചെയ്തു കളയുമെന്ന് ഞാൻ ഭയപ്പെടുന്നു, അതുകൊണ്ട് താങ്കൾ പോകേണ്ടതില്ല. ഇബ്നു അബ്ബാസ് പറഞ്ഞു, അല്ല, എനിക്കൊരു ആത്മവിശ്വാസമുണ്ട്, എനിക്കവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയും, അവിടെ താങ്കൾ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ പോകാം. ഖലീഫയാണ്, സമ്മതമില്ലാതെ പോകാൻ പറ്റില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു അത്രയും ഒരു ഒരു മനദാർഢ്യം കണ്ടപ്പോൾ അലി റളിയല്ലാഹു അൻഹു സമ്മതം കൊടുത്തു. അങ്ങനെ അവരുമായി സംവാദം നിശ്ചയിച്ചു, സംവാദം നടത്തി. ആ സംവാദത്തിൽ ഇരുപതിനായിരം ആളുകൾ ഖവാരിജിൽ നിന്ന് വിട്ട് അഹ്ലുസുന്നയിലേക്ക് മടങ്ങി എന്നാണ് ചരിത്രത്തിൽ കാണുന്നതൊക്കെ. എണ്ണത്തിൽ പല വ്യത്യാസങ്ങൾ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇരുപതിനായിരം ആൾ അദ്ദേഹത്തിന് ആ സംവാദത്തോടെ അത് ഒഴിവാക്കി, തെറ്റ് മനസ്സിലായി അവരൊക്കെ തിരുത്തിപ്പോന്നു. ബാക്കിയുള്ള ആളുകൾ ഓർത്തു നിൽക്കുകയും അവർ സ്വഹാബത്തിനെ വളരെ മോശമായി പിന്നെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും സ്വഹാബികളൊക്കെ അങ്ങേയറ്റം, ഇബ്നു അബ്ബാസൊക്കെ ഏറ്റവും ഏറ്റവും വലിയ എതിരാളി ഇബ്നു അബ്ബാസ് ആയിരുന്നു. ഇബ്നു അബ്ബാസിനെ കുറിച്ച് അങ്ങേയറ്റം മോശമായ പരാമർശങ്ങൾ നടത്തി വളരെ നീചമായ വാക്കുകളൊക്കെ ഇബ്നു അബ്ബാസിനോട് പ്രയോഗിച്ചതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവരിലുള്ള പല ആളുകളും ഈ ഖവാരിജുകളെ പല നേതാക്കന്മാരും ഇബ്നു അബ്ബാസുമായി അങ്ങനെ പല പലപ്പോഴായി ഇത്തരം സംവാദങ്ങളിൽ ഏർപ്പെടുകയും ഇബ്നു അബ്ബാസിനെ പറ്റി വളരെ മോശമായൊക്കെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു അവരുമായി നെഹ്റുവാനിൽ വെച്ച് യുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഇത് നെഹ്റുവാൻ കറക്റ്റ് എനിക്ക് സ്ഥലം അറിയില്ല, നെഹ്റുവാൻ എന്ന പ്രദേശമാണെന്നാണ് ചരിത്രം പൊതുവെ അറിയ പറയപ്പെടുന്നതൊക്കെ. അവിടെ വെച്ച് അവരുമായി ഏറ്റുമുട്ടി. കൂഫയുടെ ഭാഗത്താവും, കാരണം കൂഫയാണത്തെ പിന്നെ തലസ്ഥാനം. അലി അബി താലിബാണ് കൂഫയിലേക്ക് തലസ്ഥാനം മാറ്റിയത്. അപ്പൊ ആ ഒരു പ്രദേശങ്ങളായിരിക്കാനാണ് സാധ്യത. അവിടെ വെച്ച് യുദ്ധത്തിൽ ഏർപ്പെട്ടു. അപ്പൊ യുദ്ധത്തിൽ തലേന്ന് രാത്രി അവർ ടെന്റിനെ സമീപത്തുള്ള നടന്നു പോകുമ്പോൾ അവർ ഒരാൾ പോലും ഉറങ്ങാതെ സുജൂദ് കിടന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ആൾക്ക് യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടി അത്രയും അവര് ഇബാദത്തിൽ മുഴുകി റബ്ബിനോട് തേടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എങ്ങനെ നമ്മൾ അവരുമായി യുദ്ധം ചെയ്യും? ഇത്രയേറെ ഭക്തന്മാരായ, ഇത്രയേറെ ഇബാദത്ത് ചെയ്യുന്ന ഇവരുമായി നമ്മൾ എങ്ങനെ ഏറ്റുമുട്ടും എന്ന് അലി നബി തആലയോട് പലരും വന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ഈ ഹദീസാണ് പറഞ്ഞു കൊടുത്തത്. നബി പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയും. ഈ ഹദീസ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയും ഇവരുടെ നിസ്കാരം നിങ്ങളുടെ നിസ്കാരവുമായി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ നിസ്കാരം നിസ്സാരമായി മാറും, നിങ്ങളുടെ നോമ്പ് നിസ്സാരമായി മാറും എന്ന് നബി തങ്ങൾ അവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരുമായി ഏറ്റുമുട്ടൽ നബിയുടെ ഈ ഹദീസ് പ്രകാരം നമുക്ക് ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണെന്ന് ഏറ്റുമുട്ടലൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അതിൽ പങ്കെടുത്ത ആൾ കൂടിയാണ് ബർറാഅ് ബ്നു ആസിബ് റളിയല്ലാഹു അൻഹു. പിന്നീടും കുറച്ചു കാലം ജീവിച്ചു. അവസാന കാലത്ത് കണ്ണിന് കാഴ്ചയൊക്കെ പോയി പ്രായമായപ്പോൾ എഴുപത്തി രണ്ടിൽ ഹിജറ അല്ലെങ്കിൽ എഴുപത്തി മൂന്നിൽ ഏകദേശം ഒരു എൺപത്തൊമ്പത് തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള സമയത്താണ് അദ്ദേഹം വഫാത്താകുന്നത്. അതാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്ന ബർറാഅ് ബ്നു ആസിബ് റളിയല്ലാഹു അൻഹു. ഖസ്റജിയാണ്, അൻസാരിയാണ്, മദീനക്കാരനാണ്. അവസാന കാലത്ത് അദ്ദേഹം കൂഫയിലാണ് താമസം ഉറപ്പിച്ചിരുന്നത്. ഈ നെഹ്റുവാനൊക്കെ കഴിഞ്ഞ ശേഷം അദ്ദേഹം പിന്നെ കൂഫയിൽ തന്നെ സ്ഥിരതാമസമാക്കി എന്നാണ് പൊതുവെ ചരിത്രത്തിൽ കാണുന്നത്. വല്ലാഹു അഅലം. നബിയിൽ നിന്ന് മുന്നൂറ്റി അഞ്ച് ഹദീസ് അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. നബിയിൽ നിന്ന് മുന്നൂറ്റി അഞ്ച് ഹദീസ് അദ്ദേഹം വ്യത്യസ്ത വിഷയങ്ങളിലായി റിപ്പോർട്ട് ചെയ്തതായി വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഹദീസാണ് ഈ ഹദീസ്.